ഹലോ കൂട്ടുകാരെ, കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പം നമ്മുടെ ചാത്തൻസ് ഡേ വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ ഒരു യാത്രയിലായിരുന്നു. യാത്രയുടെ ഇടമധ്യയിൽ വെച്ച് അണ്ണനെ എവിടെയോ മിസ്സായി പോയി. ഞാൻ തപ്പിച്ചെന്നപ്പം തേണ്ട ഒരു കടയുടെ മുമ്പിൽ ഇങ്ങനെ പോസ്റ്റായിട്ട് നിൽക്കുകയാണ്. സംഭവം വേറൊന്നുമല്ല, പായസക്കടയാണ്. palada, adapradhamn, semiya അങ്ങനെയുള്ള വിവിധതരം പായസങ്ങളുണ്ട്. പായസം അണ്ണന് വീക്ക്നെസ് ആയതുകൊണ്ട് പായസക്കടയുടെ മുമ്പിൽ പോസ്റ്റായതിന് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പോൾ അതിൻ്റെ മുതലാളി എത്തിയിട്ടുണ്ട്. നമുക്കും മുതലാളിയോട് ചോദിച്ചൊരു ഗ്ലാസ് payasam കുടിക്കാം.
വരും. ഞാൻ നിന്നെ വെച്ച് ഇപ്പൊ ഞങ്ങൾ കാത്തു കേട്ടോ.
ഓ അട
എന്തൊക്കെയാ ഉള്ള
അടയുണ്ട്, palada, ബ്രഹ്മസജ്ജം.
palada പ്രഥമനുണ്ടോ?
palada
പ്രഥമൻ
അടപ്രഥമൻ.
ആ
ആ ശർക്കര ഇട്ടതാ.
ഉണ്ട്. ഓ
ആ എന്നാ അതാ ആദ്യം ഇട്.
മോന്റെ പേരെന്തുവാ?
ഇർഫാൻ.
നിപ്പാൻ. ഇത് കടയുടെ മുതലാളി ആരാ യഥാർത്ഥമായിട്ട്?
ആ നമ്മളൊരു കൂട്ടുകാരുണ്ട്.
കൂട്ടുകാരനാ?
ഓ, നിങ്ങൾ കൊച്ചുങ്ങളെ അവിടെ തന്നെയാണോ?
കൂട്ടുകാരൻ.
കൂട്ടുകാരൻ്റെ ഉമ്മി
ഉമ്മ. ആ
സ്ഥിരമായിട്ടുണ്ടോ? ഇത് ഒത്തിരി ആളുകൊണ്ടേ ഉണ്ടോ?
ഓ ഒത്തിരി ആളുണ്ട്.
അപ്പം നമുക്ക് വേണ്ടിയിട്ട് മോന് പ്രഥമനും പാലടയും ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് kollam ജില്ലയിലെ മേവറം ജംഗ്ഷനിലാണ്. അപ്പം നമ്മളൊരു ഷോറൂം തപ്പി ഇറങ്ങിയതാണ് കേട്ടോ, ഇലക്ട്രോണിക് സ്കൂട്ടറിൻ്റെ. അപ്പം അതേ ഈ മേവറത്തെ മഹീന്ദ്ര എന്ന് പറയുന്ന ഈ ഷോറൂമിൻ്റെ ഓപ്പോസിറ്റാണ് ഈ കടയുള്ളത്.
മോനെ, ഈ ബജാജിന്റെ അല്ലെങ്കിൽ ഈ ചേതക്കിന്റെ ഷോപ്പ് എവിടാ മോനെ? ഇല്ല പോയ സ്കൂട്ടറിന്റെ മേവറം എന്ന് പറയുന്നത് ഇവിടെ അല്ലയോ?
ഓ ദോ ഇച്ചിരി അങ്ങോട്ട് നോക്ക്.
ഇപ്പൊ എന്തോ എടുക്കുന്നേ?
അടപ്രഥമൻ.
അടപ്രഥമനിടെ ശർക്കര ഇട്ട ഇതൊന്നിട്.
അടപ്രഥമൻ ഓർമ്മ അത് ഓർമ്മ
ആ അത് കുടിച്ചു നോക്കട്ടെ ഞങ്ങൾ ആദ്യമേ.
തറ കളയാ.
ഈ പ്രഥമന് വേണ്ടിയിട്ട് കല്യാണത്തിന് പോകുന്ന ആൾക്കാരാ നമ്മള്.
ഞങ്ങൾ ഈ പ്രഥമൻ കുടിക്കാൻ വേണ്ടിയിട്ട് കല്യാണത്തിന് പോകുന്ന ആൾക്കാരാ കേട്ടോ.
ഓ
ആ
ഒന്നും മതിയോ?
എങ്ങനെയുണ്ട്?
സൂപ്പറാ,
സൂപ്പറാണോ?
അടിപൊളി,
ആ ഇച്ചിരി ഇങ്ങനെ ഞാൻ കുടിച്ചോട്ടെ. മേടിക്കാം മോനെ, മേടിക്കാം.
സാധ്യം.
അസാധ്യ ടേസ്റ്റ്.
വെളിച്ചെണ്ണ കറക്റ്റ് ഒഴിച്ചേക്കുവാ.
നെയ്യ്, അണ്ടിപ്പരിപ്പ്, സൂപ്പർ ടേസ്റ്റ് മോനെ. മോൻ്റെ കൂട്ടുകാരൻ ഉമ്മയോട് പറഞ്ഞാൽ അടിപൊളിയാണ്. ഇനി മോൻ പാലടതാ.
palada.
ആ ഇങ്ങോട്ട് കാണിച്ചേട്ടാ പ്രഥമൻ.
അവനെ കൊണ്ടൊരു തവി കോരിക്ക്, ഒരു തവി കോരുന്നേട് മോനെ. ക്യാമറയിൽ ഒന്ന് കാണിച്ചു കൊടുക്കണേ കോരുന്നേ.
ഓ
ആ സൂപ്പർ. മോൻ താനി കഴിച്ചു നോക്കട്ടെ. പക്ഷേ palada ആ പ്രഥമൻ സൂപ്പറാട്ടോ. Super super taste.
സാധ്യ ടേസ്റ്റാ മോനെ.
ആ ഇതും കൊള്ളാം.
എന്നെ എടുത്തോ.
ഇത് കുടിച്ചോക്കെ, കുടിച്ചോക്കെ.
ഈ മധുരം നിൽക്കുന്നത് കൊണ്ടേ ഇതിന്റെ ആ ടേസ്റ്റ്
അതിനൊരു ഇച്ചിരി മധുരം കുറവുണ്ടെന്നേ ഉള്ളൂ. എന്നുവെച്ചാൽ മധുരം കുറവുണ്ടെന്ന് വെച്ചാൽ
അത് നമ്മളാ മറ്റേ മധുരം പിടിച്ചോണ്ടാ.
ആ മറ്റേ പ്രഥമന്റെ ടേസ്റ്റ് നിൽക്കുന്നുണ്ടോ? പക്ഷെ സൂപ്പർ ടേസ്റ്റാ. ഇനി എന്തുള്ളേ?
ഇനി semiya.
semiya. semiya എടുത്തേ. മോൻ എത്ര പഠിക്കുവാ?
ഒമ്പതാം ക്ലാസ്.
ക്ലാസ് കഴിഞ്ഞോ?
ഓ, സ്കൂളിൽ പരിപാടിയായിരുന്നു.
semiya payasam
semiya semiya.
നല്ല കച്ചവടം ഉണ്ടോ മോനെ?
ഓ, കുഴപ്പമില്ല.
എന്താ എത്ര സമയമാകുമ്പോ ആൾക്കാരൊക്കെ വരും?
ആ, അതറിയാൻ വയ്യ.
മോൻ എത്ര മണി തൊട്ടാ ഇപ്പൊ ഇരിക്കാൻ തുടങ്ങി?
ഞാൻ ഇപ്പൊ അങ്ങോട്ട് വന്നേ.
വന്നതേ ഉള്ളൂ.
അയാളെ ഏൽപ്പിച്ചേച്ച് അവരുടെ ഉമ്മി എങ്ങാണ്ടോട്ടോ പോയാണ്.
അവരിങ്ങോട്ടോ പോയി.
കൂട്ടുകാരനായിരുന്നു ഇവിടെ നിന്ന്. അപ്പം എന്നെ ഏൽപ്പിച്ചിട്ട് ഇപ്പൊ അങ്ങോട്ട് പുറത്തോട്ട് പോയി. ആക്കിയാസം.
ഈ കൂട്ടുകാരൻ്റെ ഉമ്മ എപ്പാ വരും?
ഉമ്മ വരുന്നില്ല, ആരും വീട്ടില്ല.
അവര് വീട്ടിൽ പണിഞ്ഞ് ഇവിടെ കൊണ്ടുവരുവാ.
വൈകുന്നേരം കൂട്ടുകാരെ സ്കൂൾ വിട്ട് വരുമ്പോഴേ ഇവിടെ കൊണ്ടുവച്ച് കച്ചവടം ചെയ്യും.
ആ ഇവിടെ കൊണ്ടുവെക്കും. വൈകിട്ട് മാത്രമേ ഉള്ളോ?
അല്ല, രാവിലെ 11 മണി തൊട്ടുണ്ട്.
രാവിലെ 11 മണി തൊട്ട്. അപ്പൊ കൂട്ടുകാരൻ എന്ന് പറഞ്ഞാൽ മോനെക്കാട്ടി മുതിർന്ന ആളാണോ?
ഓ,
ആ അത് പറ. എല്ലാം ഓ ഓ എന്ന് മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. മോൻ കുടിച്ചോ ഇത്?
ആ കുടിക്കാം. ഞാൻ എപ്പോഴും കുടിക്കും.
ആണോ?
എപ്പോഴും കുടിക്കൂടെ? ഞങ്ങൾ ഇരിക്കുമ്പോൾ ഇരിക്കുമ്പോ ഒക്കെ കുടിക്കും.
ഇയാൾക്ക് ഇത് ഏറ്റവും ഇഷ്ടമുള്ളതാ?
പിന്നെ palada.
സൂപ്പർ ടേസ്റ്റാ.
അവനിഷ്ടം palada. മോന് വേണേ ഒരു palada ഒഴിച്ച് കൂടി ഞങ്ങൾ കൊടുക്കാം പൈസ.
അല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
വേണ്ട,
എല്ലാം സൂപ്പറാ മോനെ.
ഓ,
ഇത് നമ്മൾ യൂട്യൂബിന് വേണ്ടിയോ ചാനലിന് വേണ്ടിയോ ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ ചാനലിൽ പിടിക്കുന്നത് കൊണ്ടൊന്നും ഞങ്ങളുടെ ചാനലിന് വേണ്ടി പിടിക്കുന്നുണ്ടെന്നും പറയുന്നതല്ല. സൂപ്പർ ടേസ്റ്റാ. ഉമ്മയോട് എന്ന് പറയണം ഇതുപോലൊരു ആൻറ്റി ഒരു അങ്കിളും വന്നായിരുന്നെന്നും ഈ സാധനം മേടിച്ച് കുടിച്ചിട്ട് അടിപൊളി ടേസ്റ്റാന്ന് പറഞ്ഞത് കേട്ടോ.
അസാധ്യം കേട്ടോ. അടിപൊളി. നല്ല ഭക്ഷണം എവിടുന്ന് കഴിച്ചാലും ഞങ്ങൾ നല്ലതാന്ന് പറയും കേട്ടോ. കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ലെന്ന് അവരോട് മുഖത്ത് നോക്കി പറയും.
കൊള്ളത്തില്ലെന്ന് തന്നെ പറയും.
മുഖത്ത് നോക്കി പറയുകയും ചെയ്യും. ഞങ്ങളുടെ ചാനലിൽ കൂടെ ഞങ്ങൾ പറയുകയും ചെയ്യും, ഇന്നടത്ത് പോയി മേടിച്ച് തിന്നല്ലേ എന്ന് പറയും. മനസ്സിലായോ? തിരിച്ചു മോനെ 100 വട്ടം നമ്മൾ പറയും ഇത് കൊള്ളാം, ആര് പോയാലും ഒന്ന് നിർത്തണേ. നമ്മൾ സഹതാപമൊന്നും പറയുമല്ല, നമ്മൾ പറയും നല്ല സാധനം വേണമെങ്കിൽ ചെല്ലാൻ. ഇത് മേവറോ ഇല്ലയോ?
ഇത് തട്ടാന പള്ളിയുടെ ഫ്രണ്ട്.
ആ തട്ടാമല പള്ളിയുടെ ഫ്രണ്ട് കേട്ടോ.
പിന്നെ മേവറത്തുണ്ട്.
ആ നമുക്ക് തന്നെ അവിടെ ഉണ്ടോ?
ഓ
ആ
മേവറത്ത് തന്നെ അമ്മക്കും ഉണ്ട്, അവിടെ ഉണ്ടല്ലയോ?
ഓ, പിന്നെ കണ്ണനല്ലൂര് രണ്ടാം കുറ്റി.
ആ അവിടെയൊക്കെ ഉണ്ട്. തട്ട എന്തോ ഇവിടെ പള്ളിയുടെ പേരാ?
തട്ടാമല പള്ളി, പിന്നെ മേവറത്തുണ്ട്, കണ്ണനല്ലൂരുണ്ട്.
തട്ടാമല പള്ളി.
ഇതെല്ലാം ഇതേ ഒരേ കാലത്തിൽ വെക്കുന്ന സാധനമാണ് എവിടെ ചെന്നാലും.
എനിക്ക് ഇച്ചിരി ഇത് adapradhamn എന്താ?
ബോളയുണ്ട്, വേണോ?
പിന്നെ കൊച്ചു സാധനമല്ലേ മഞ്ഞ,
ആ,
ആ ഇല്ല, ബ്രഹ്മസല്ലി ഒഴിച്ച് കുടിക്കുന്നത്.
അത് പാത്രമൊക്കെ ഉണ്ട്. അതേ, അത് പാത്രത്തിൽ ഇത് ഒഴിച്ച് ഞെരടിയെങ്കിലേ അത് കൊള്ളാവൂ. അല്ലാതെ നമ്മൾ ഞെവിടി തിന്നണം, അല്ലാതെ ഇത് കടിച്ച് തിന്നാ കാര്യമില്ല,
ആ അത് ഇതിൻ്റെ കൂടെ നമ്മൾ ഇതിൻ്റെ മേളിലൊക്കെ ഒഴിച്ച് കഴിക്കണം. എന്നാലേ കഴിക്കുമ്പോൾ അതിൻ്റേതായ രീതിയിൽ കഴിച്ചെങ്കിലേ ടേസ്റ്റുള്ളൂ. പക്ഷേ
എഫക്റ്റീവ് ആവും.
ഇത് എങ്ങനെ എത്ര രൂപയാ മോനെ?
ഇപ്പൊ മൂന്നായപ്പോ 100 രൂപ.
100 രൂപ. Super taste.
ഇത് ഏതിനാ മോനെ വില കൂടുതൽ?
ആണ് അതിങ്ങോട്ട് ഇങ്ങോട്ട് ഇത് വേണ്ട, മതിയോ?
40 കഴിക്കണം അല്ല, കുടിച്ചോ.
40-ന് അട.
ആടാ 40,
ബ്രഹ്മസല്ലിയും പാലടയും 30.
ആടാ 40, ബ്രഹ്മസരി 30, palada 30, എല്ലാം ഒരു ഗ്ലാസ് 30 രൂപ. അപ്പം പിന്നെ adapradhamn മാത്രം 40 രൂപ.
സൂപ്പർ ടേസ്റ്റാ. നമ്മൾ semiya യ്ക്ക്
400 രൂപ കല്യാണത്തിന് കൊണ്ട് കൊടുക്കുന്ന ഗുണം ചെയ്യും ഒരു adapradhamn ഇവിടുന്ന് കുടിക്കാമെങ്കിൽ.
ചെന്നാൽ തന്നെ 40-50 അല്ലേ ഇപ്പോൾ മേടിക്കുന്നേ.
യൂട്യൂബ് ചാനലിൻ്റെ പേര് ചാത്തൻസ് ഡേ ബ്ലോഗ്.
അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് നല്ല അടിപൊളി സൂപ്പർ കിടുക്കച്ചി പായസമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് നമ്മുടെ തട്ടാമല പള്ളിക്ക് സമീപമാണ്, മേവറം, kollam ജില്ലയിലാണുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ നല്ല അടിപൊളി കിടുക്കച്ചി പായസം വേണമെങ്കിൽ നമ്മുടെ തട്ടാമല പള്ളിക്ക് സമീപം മേവറത്ത് പോയാൽ മതി. അപ്പം നല്ല സൂപ്പർ payasam കിട്ടും. payasam മൂന്നെണ്ണത്തിനും കൂടി ചേർന്ന് 100 രൂപയായിരുന്നു. പ്രഥമന് 40 രൂപ, മറ്റുള്ള രണ്ട് പാലടയ്ക്കും semiya യ്ക്കും 30 രൂപ 30 രൂപ വെച്ച് അങ്ങനെ 100 രൂപ കൊടുത്തപ്പോൾ നല്ല അടിപൊളി കിടുക്കച്ചി payasam നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇതുവഴി യാത്ര ചെയ്യുന്നെങ്കിൽ ഈ payasam മേടിച്ച് കുടിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ, thank you. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.